ഏവർക്കും നമസ്കാരം. അങ്ങനെ ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച പുതിയ കൊല്ലവർഷം 1201-ാം ആണ്ടും ഒപ്പം ആ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങവും പിറന്നിരിക്കുന്നു. തുടർന്ന് അടുത്ത വർഷം, അതായത് 2026 ഓഗസ്റ്റ് 16-ാം തീയതി വരെയും ഈ കൊല്ലവർഷം നീളുന്നു. ഈ പുതുവർഷത്തിലെ ആദ്യ മാസമായ ചിങ്ങമാസം പൂവിളികളും ഓണാഘോഷവും ആഹ്ലാദവും എല്ലാം നിറഞ്ഞ ഒരു മാസമാകുന്നു. ഈ മാസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. നവഗ്രഹങ്ങളിലെ രാജാവ് എന്ന പദം അലങ്കരിക്കുന്ന സൂര്യൻ്റെ സ്വന്തം രാശിയാണ് ഈ ചിങ്ങരാശി. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൽ തൻ്റെ സ്വക്ഷേത്രത്തിൽ കൂടി സഞ്ചരിക്കുന്ന സൂര്യൻ സ്വക്ഷേത്ര ബലവാനായി പ്രീതനായി മാറുന്നു. ഈ മാസം 12 രാശിക്കാർക്കും അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളാണ് ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. അതിന് മുന്നോടിയായി ഈ മാസത്തെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം മുഴുവനായും ചിങ്ങരാശിയിൽ സ്വക്ഷേത്ര ബലവാനായി സഞ്ചരിക്കും. ചൊവ്വ ഈ മാസം സെപ്റ്റംബർ 13 വരെയും കന്നിരാശിയിലും തുടർന്ന് തുലാരാശിയിലും സഞ്ചരിക്കും. അതായത് ഭൂരിഭാഗവും ചിങ്ങമാസം ചൊവ്വയുടെ സഞ്ചാരം കന്നിരാശിയിൽ ആകുന്നു. ബുധൻ നിലവിൽ കർക്കിടക രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ ഓഗസ്റ്റ് 30-ാം തീയതി മുതൽ ബുധൻ ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. സെപ്റ്റംബർ 15-ാം തീയതി തൻ്റെ ഉച്ചരാശിയായ കന്നിയിലും പ്രവേശിക്കുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ മിഥുനരാശിയിൽ സഞ്ചരിക്കുന്നു. ഓഗസ്റ്റ് 21 മുതൽ ശുക്രൻ കർക്കിടകത്തിൽ പ്രവേശിക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്നു. സെപ്റ്റംബർ 15-ാം തീയതി ചിങ്ങരാശിയിൽ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലുമായി സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഓരോ രാശിജാതർക്കും ഈ പുതിയ കൊല്ലവർഷത്തെ ആദ്യ മാസമായ ചിങ്ങമാസത്തിൽ അനുഭവത്തിൽ വരാവുന്ന ഫലങ്ങളെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. സൂര്യൻ ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ആറാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ സൂര്യൻ മീനക്കൂറുകാർക്ക് ഈ മാസം മുഴുവനായും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, രോഗം, കടങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. എന്നാൽ സൂര്യൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ പറഞ്ഞ വിപരീതമായ ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി കൈവന്ന് ആരോഗ്യം, ശരീരസുഖം എന്നിവ കൈവരും. ശത്രുനാശം, രോഗങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും മുക്തി, നായകത്വം, എന്നിവയെല്ലാം ഉണ്ടാകുന്നു. കൂടാതെ സാമ്പത്തികമായ പരാധീനതകൾ ഒഴിഞ്ഞ് സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, ധനലാഭം എന്നിവയും കൈവരും. ഈ സമയത്ത് പൊതുവെ മനസ്സിന് ഒരു ആത്മബലം, ഊർജം, പോരാട്ടവീര്യം എന്നിവ അധികരിക്കുകയും തൽഫലമായി ഈ കൂറുകാർക്ക് ഏത് പ്രതികൂലാവസ്ഥകളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും നേരിട്ട് തോൽപ്പിച്ച് വിജയം കൈവരിക്കാനുള്ള ശക്തിയും മനോബലവും ലഭിക്കുകയും ചെയ്യുന്നു. ഈ കൂറുകാരുടെ രാശ്യാധിപനായ വ്യാഴം നാലാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. നാലിലെ വ്യാഴം അത്ര അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. എന്നാൽ കടുത്ത വലിയ ദോഷങ്ങളെയും നൽകില്ല. നാലാം ഭാവം കുടുംബഭാവം എന്ന് അറിയപ്പെടുന്നതിനാൽ കുടുംബാംഗങ്ങൾക്ക് ചില ചെറിയ ശാരീരിക മാനസിക ക്ലേശങ്ങൾ നാലിലെ വ്യാഴം സൃഷ്ടിക്കാം. വ്യാഴം എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ കൂടിയാകുന്നു. മറഞ്ഞു നിൽക്കുന്ന ഈശ്വരാനുഗ്രഹം തെളിഞ്ഞു തുടങ്ങുന്ന കാലം ആകയാൽ ഈ കൂറുകാർ വ്യാഴപ്രീതി വരുത്തുന്നത് ശാരീരിക മാനസിക സൗഖ്യങ്ങൾക്കും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും ഏറെ അഭികാമ്യം ആകുന്നു. ചൊവ്വ ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഏഴാം ഭാവം ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു എന്നതിനാൽ ഏഴിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ചില ഫലങ്ങളെ നൽകാം. തൽഫലമായി പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ, ഈഗോ, അഭിപ്രായ ഭിന്നതകൾ എന്നിവയെ സൃഷ്ടിക്കാം. കുടുംബത്തിലും സൗഖ്യം അല്പം കുറയാം. ഏഴാം ഭാവം കൂട്ടായ സംരംഭങ്ങൾ, പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്നിവയെ കുറിക്കുന്നു എന്നതിനാൽ ഈ മേഖലകളിൽ അഭിപ്രായ ഭിന്നതകൾ, അസ്വാരസ്യങ്ങൾ എന്നിവ ഉണ്ടാകുകയും അത് പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യാം. ബുധൻ ഈ കൂറുകാരുടെ 5, 6 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. അഞ്ചാം ഭാവം ബുധൻ്റെ അനിഷ്ടഭാവവും ആറാം ഭാവം ഇഷ്ടഭാവവുമാകുന്നു. തൽഫലമായി അഞ്ചിൽ സഞ്ചരിക്കുന്ന ബുധൻ സന്താനങ്ങൾക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ, പഠനത്തിലൊരു അലസത, ഏകാഗ്രതയില്ലായ്മ എന്നിവയെ എല്ലാം സൃഷ്ടിക്കാം. കൂടാതെ ആശയക്കുഴപ്പങ്ങൾ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ചില പാളിച്ചകൾ എന്നിവയും ഔദ്യോഗിക രംഗത്ത്, കുടുംബരംഗത്ത് ചില പ്രതിസന്ധികൾ എന്നിവയെയും സൃഷ്ടിക്കാം. ആറാം ഭാവം എന്നത് ബുധൻ്റെ ഇഷ്ടഭാവമാകുന്നു. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, കടം എന്നിവയെ എല്ലാം കുറിക്കുന്നു. എന്നാൽ ബുധൻ ഈ ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, സന്താനക്ഷേമം എന്നിവയെല്ലാം ഉണ്ടാകും. കൂടാതെ ശത്രുനാശം, രോഗമുക്തി, കടങ്ങളിൽ നിന്നും മോചനം, സാമ്പത്തികമായ പുരോഗതി, ധനലാഭം, ഈശ്വരകടാക്ഷം, ഉപാസനാമൂർത്തികളുടെ കടാക്ഷം എന്നിവയും ഉണ്ടാകുന്നതാണ്. ശുക്രൻ ഈ കൂറുകാരുടെ 4, 5 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളാകയാൽ ശുക്രൻ ഈ കൂറുകാർക്ക് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. നാലാം ഭാവം എന്നത് സുഖസ്ഥാനം എന്ന് അറിയപ്പെടുന്നു. കൂടാതെ മാതാവ്, കുടുംബം, വാഹനം എന്നിവയെയും നാലാം ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. നാലാം ഭാവം ശുക്രൻ്റെ ഇഷ്ടഭാവങ്ങളിൽ ഒന്നാകയാൽ ശുക്രൻ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഗുണാനുഭവങ്ങളെ നൽകും. തൽഫലമായി മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, ഐക്യം, സന്തോഷം എന്നിവയെല്ലാം രൂപപ്പെടും. ബന്ധുമിത്രാദികൾ തമ്മിലും ഈ സമയം നല്ല ബന്ധം സ്ഥാപിക്കും. തുടർന്ന് ഓഗസ്റ്റ് 21 മുതൽ ഈ കൂറുകാരുടെ 5-ൽ സഞ്ചരിക്കുന്ന ശുക്രനും ഈ കൂറുകാർക്ക് ഏറെ ശുഭദായകൻ ആകുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധി, ഓർമ്മ, പഠനം, വിദ്യാഭ്യാസം എന്നിവയെയും ഓഹരി വിപണി എന്നിവയെയും ഈ അഞ്ചാം ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ സാമ്പത്തികമായ പുരോഗതി, ബിസിനസ്സിൽ വളർച്ച, ലാഭം എന്നിവയെല്ലാം ഉണ്ടാകും. അഞ്ചാം ഭാവം സന്താനങ്ങളെ കുറിക്കുന്നു എന്നതിനാൽ പ്രധാനമായും സന്താനക്ഷേമം, സന്താനങ്ങൾക്ക് വിദ്യാപുരോഗതി, ആരോഗ്യം, കലാ സാഹിത്യ രംഗങ്ങളിൽ മുന്നേറ്റം, നേട്ടം, അംഗീകാരം എന്നിവയും കൈവരും.
അഞ്ചാം ഭാവം മനസ്സിനെയും കുറിക്കുന്നു എന്നതിനാൽ ശുക്രൻ അനുകൂലമായ ഈ ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് മാനസികമായി സമാധാനം, സുഖം എന്നിവയെല്ലാം നൽകും. പൂർവ്വപുണ്യം ഈ സമയത്ത് അധികരിച്ച് നിൽക്കുമെന്നതിനാൽ ഗുരുത്വം സകല പ്രവർത്തികളിലും ഉണ്ടാകുന്നതാണ്. ശനി മീനക്കൂറുകാർക്ക് പൊതുവെ അനിഷ്ടഫലങ്ങൾ നൽകുന്ന നിലയിൽ ജന്മത്തിൽ സഞ്ചരിക്കുന്ന കാലമാണ് ഇത്. എന്നാൽ ശനി ജൂലൈ 13 മുതൽ വക്രസഞ്ചാരം തുടങ്ങിയിരിക്കുന്നു എന്നതിനാൽ ഈ കൂറുകാർക്ക് അത് വലിയ ഒരു അനുഗ്രഹമായി മാറിയിരിക്കുന്നു. തൽഫലമായി രോഗാരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് രോഗമുക്തി ലഭിച്ച് ആരോഗ്യം കൈവരും. കൂടാതെ ശാരീരികമായ സൗഖ്യം, മനസ്സുഖം എന്നിവ ഉണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, കടബാധ്യതകൾ എന്നിവയിൽ നിന്നും ഇവർക്ക് മോചനം ലഭിക്കുകയും സാമ്പത്തികമായ പുരോഗതി ഉണ്ടാകുകയും ചെയ്യും. തൊഴിൽ രംഗത്തും പ്രതിസന്ധികൾ അകന്ന് സുഖകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാകും. കൂടാതെ കർമ്മവിഘ്നം, കാലതാമസം എന്നിവ അകന്ന് കാര്യങ്ങൾ സുഗമമായി നടക്കുകയും ചെയ്യും. രാഹുകേതുക്കൾ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലും 6-ലുമായി സഞ്ചരിക്കുന്നു. 12-ാം ഭാവം എന്നത് ചെലവുകളുടെ ഭാവമെന്നാണ് അറിയപ്പെടുന്നത്. തൽഫലമായി ധനപരമായി വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ് ഇത്. പാഴ്ചെലവുകൾ, അധിക ചെലവുകൾ എന്നിവയെല്ലാം രാഹു 12-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉടലെടുക്കാം. തൽഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികൾ നേരിടാം. കൂടാതെ 12-ലെ രാഹു രോഗാരിഷ്ടതകൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവയെയും സൃഷ്ടിക്കാം. എന്നാൽ വിദേശവുമായി ബന്ധപ്പെട്ട ജോലി, വരുമാനം, ധനപരമായ നേട്ടങ്ങൾ, പഠനം, ഗവേഷണം എന്നിവയ്ക്ക് വളരെ അനുയോജ്യമായ സമയവും ആകും ഇത്. എന്നാൽ മീനക്കൂറുകാരുടെ 12-ാം ഭാവാധിപനായ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ഈ കൂറുകാർക്ക് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ എന്നിവയ്ക്ക് ഒരു ശമനം ഈ മാസം കൈവരുന്നതാണ്. കേതു ഈ കൂറുകാർക്ക് വളരെ ഇഷ്ടഫലദായകനായി ഭവിക്കുന്നു. ആറാം ഭാവത്തിൽ കൂടിയാണ് കേതു സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് കേതുവിൻ്റെ ഇഷ്ടഭാവം ആണ്. രോഗാരിഷ്ടതകൾ, ശത്രുക്കൾ, കടങ്ങൾ, സാമ്പത്തികമായ പ്രതിസന്ധികൾ, വിപരീത ചിന്തകൾ എന്നിവയെല്ലാം സൂചിപ്പിക്കുന്ന ഈ ഭാവത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ അത് ഈ പറഞ്ഞ ശക്തികൾക്കെല്ലാം നാശം വരുത്തുന്നു. തൽഫലമായി രോഗമുക്തി, ശത്രുനാശം, കടങ്ങളിൽ നിന്നും മോചനം, ഊർജം, ആത്മവിശ്വാസം എന്നിവയെല്ലാം കൈവരുന്നു. ഏത് പ്രതിസന്ധികളെയും ഇവർ ആത്മവിശ്വാസത്തോടുകൂടി നേരിടുന്നു. ഇവർക്ക് ഈ സമയത്ത് വ്യവഹാര വിജയം ഉണ്ടാകുന്നതാണ്. കൂടാതെ കർമ്മരംഗത്തും ഇവർക്ക് നേട്ടങ്ങൾ, കീർത്തി, അംഗീകാരം, അധികാരം, നായകത്വം, സമൂഹത്തിൽ സൽപ്പേര് എന്നിവയെല്ലാം കൈവരും. ശാരീരികമായും മാനസികമായും ഈ കൂറുകാർക്ക് സന്തോഷം, സമാധാനം, ഐശ്വര്യം എന്നിവയെ ആറിൽ കൂടി സഞ്ചരിക്കുന്ന കേതു നേടിക്കൊടുക്കും. അപ്പോൾ മീനക്കൂറുകാർക്ക് ഈ മാസം സൂര്യൻ, ശുക്രൻ, കേതു എന്നിവർ ഏറ്റവും ഗുണാനുഭവങ്ങളെ നൽകുന്നു. ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ദോഷഫലങ്ങളെ നൽകുന്നതല്ല. വ്യാഴവും നാലാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കടുത്ത ദോഷങ്ങളെയൊന്നും നൽകില്ല. 12-ലെ രാഹു അപ്രതീക്ഷിതമായ ചെലവുകളെ സൃഷ്ടിക്കാമെന്നതിനാൽ ധനവിനിമയത്തിൽ ഒരു കരുതൽ പുലർത്തുക. അധികം ഗ്രഹങ്ങളും ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ഈ മാസം മീനക്കൂറുകാർക്ക് വളരെ ശുഭകരമായ ഒരു മാസമായി ഭവിക്കുന്നു. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വിശകലനം നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നിറഞ്ഞ പൊന്നോണവും പുതുവർഷവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.